ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുരിങ്ങയില കൊണ്ടൊരു എരിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിനായി മുരിങ്ങയില വൃത്തിയാക്കി അരിഞ്ഞെടുക്കുക. ഒത്തിരി നമുക്ക് വേണ്ട, തോരൻ എടുക്കുന്നത് പോലെ ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് മതി മുരിങ്ങയില, ആവശ്യത്തിന് മതി. ശേഷം ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കരിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് കടുക് താളിച്ചെടുക്കുക. അവസാനമല്ല കേട്ടോ ഇതിന് കടുക് താളിക്കുന്നത്, ആദ്യമേ നമ്മൾ കടുക് താളിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ കടുക് താളിച്ചതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മുരിങ്ങയില ഇടുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ടതിന് ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മുരിങ്ങയില വഴണ്ട് വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എന്തൊക്കെയാണ് അരയ്ക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമുറി തേങ്ങ, അതിലേക്ക് 2-3 വറ്റൽമുളക്, വറ്റൽമുളകില്ലെങ്കിൽ മുളക് പൊടിയും നമുക്ക് ചേർക്കാം. ഞാനിവിടെ വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിന് ജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം അല്പം വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുക. നല്ലപോലെ അരയണം. വെള്ളമൊഴിച്ച്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത് ഈ മിശ്രിതം നമുക്ക് ഈ മുരിങ്ങയിലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ഒഴിച്ചു കറിയായിട്ടും നമുക്ക് കഴിക്കാം. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് കുറുക്കിയെടുക്കുക, തിളപ്പിക്കരുത്. നമ്മൾ പുളിശ്ശേരിയൊക്കെ ആക്കില്ലേ, അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക, ഒരിക്കലും തിളപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങയില എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി നമുക്ക് കാണാം.